ഈ US-ന് കടന്നുകയറ്റങ്ങളുടെ ഒരു ചരിത്രം തന്നെയുണ്ട്. ഇപ്പോൾ വെനസ്വേലയിലേക്കൊരു അധിനിവേശം നടത്തിയിരിക്കുകയാണ്. ഇതെന്തിൻ്റെ, ഇവരോടെന്താണ് ഇത്ര കലി?
വെനസ്വേല പണ്ടേ അവരുടെ സാറ്റലൈറ്റ് സ്റ്റേറ്റ് ആയിരുന്നു. ആ സമയത്താണ് ഗബ്രിയേല സബാറ്റിനി ലോകത്തെ ഏറ്റവും സെക്സി ആയിട്ടുള്ള ടെന്നീസ് താരം കണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നിങ്ങളന്ന് മാഷും ഞാനന്ന് സ്റ്റുഡൻറ്റും ഒക്കെയാണ്. അപ്പോൾ മനോരമയിലൊക്കെ അവരുടെ അല്പവസ്ത്രം മാത്രമുള്ള ഫോട്ടോസ് വരികയായിരുന്നു ഗബ്രിയേല സബാറ്റിനി അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കാലത്ത് മിസ് വേൾഡും ആ സമയത്തെല്ലാം മിസ് വേൾഡ്, മിസ് യൂണിവേഴ്സിറ്റിയൊക്കെ, മിസ് യൂണിവേഴ്സിറ്റി അല്ല മിസ് യൂണിവേഴ്സൊക്കെ ഈ വെനിസ്വേലയിൽ നിന്നായിരുന്നു. സുന്ദരിമാരെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശമായിരുന്നു. അത് കാരണം കഴിഞ്ഞാണ് ഐശ്വര്യ റായ് ഇതൊക്കെ തട്ടിയെടുത്തത്. ഐശ്വര്യ റായ് സുസ്മിതാ സെന്നും കൂടി തട്ടിയെടുത്തത്. ആ സമയത്ത് അമേരിക്കയുടെ ഒരു പാപ ഗവൺമെൻറ്റായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അത് അമേരിക്ക പറയുന്നതനുസരിച്ച് ഭരിക്കുന്നത് മിലിറ്ററി ഗവൺമെൻറ്റായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് 90കളുടെ അവസാനത്തോടുകൂടി ഷാവേസ് അവിടെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ അധികാരത്തിൽ വരികയും പിന്നെ ഷാവേസ് മരിക്കുന്നവരെ ഷാവേസ് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ വളരെ റിച്ചായിട്ടുള്ള ഓയിൽ കമ്പനികളൊക്കെ ഉണ്ട്. ഷാവേസ് ഇതെല്ലാം തന്നെ ദേശസാൽക്കരിച്ചു, അതിന് ലാഭവിഹിതം ജനങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ ഭയങ്കര പോപ്പുലറായി. ഷാവേസ് മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മദുറോ അധികാരത്തിൽ വന്നു. അപ്പം മദുറോ അധികാരത്തിൽ വരുമ്പോൾ മൂപ്പര്, ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റാ സോഷ്യലിസ്റ്റ് എന്നൊക്കെ പറയും. മദുറോ അധികാരത്തിൽ വരുമ്പോൾ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനൊരു രാവിലെ നോക്കുമ്പോൾ ഒരു പക്ഷി എൻ്റെ ജനലിൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇലക്ഷൻ മത്സരം പോകുന്ന, അത് ഷാവേസിൻ്റെ ആത്മാവായിരുന്നു. ക്രിസ്ത്യാനിക്ക് ആത്മാവ് പക്ഷീൻ്റെ രൂപത്തിലേക്കാണല്ലോ വരിക, പ്രാവിൻ്റെ രൂപത്തിലേക്കല്ലേ വരിക. അങ്ങനെ കുറേ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെല്ലാം പിടിച്ചുകൊണ്ടാണ് അങ്ങനെ അധികാരത്തിലിരുന്നത്. ഷാവേസ് നടത്തിക്കൊണ്ടുവന്ന പോളിസീസ് അങ്ങനെ തന്നെ മൂപ്പര് എന്ത് ചെയ്തു, നടപ്പിലാക്കി. അപ്പം അമേരിക്കക്ക് ആദ്യത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്കയെ ധിക്കരിക്കുന്ന ഒരു ഭരണകൂടം വന്നു. പിന്നെ ഷാവേസ് വന്നതോടുകൂടി ലാറ്റിൻ അമേരിക്കയിൽ മൊത്തം ഒരു സോഷ്യലിസ്റ്റ് ജനാധിപത്യ വിപ്ലവം ഉണ്ടായി. ഇവിടെ ദേശാഭിമാനിയൊക്കെ ലേഖനം എഴുതിയെന്ന് വെച്ചാൽ ലാറ്റിൻ അമേരിക്കയെ ചുമക്കുന്നു, ചുമക്കുന്നല്ല, ബൂർഷ്വാ ഡെമോക്രസിയുടെ ഭാഗമായി കേരളത്തെ അധികാരത്തിൽ വന്ന പോലെ വന്നു. അങ്ങനെ അർജന്റീനയിൽ ലുല വന്നു. ആ പട കൊളംബിയ, അർജന്റീന അല്ല ബ്രസീൽ, കൊളംബിയയും അർജന്റീനയും മാത്രമാണ് ഇതിന് പുറത്തുനിന്നത്. പിന്നെ പതുക്കെ കൊളംബിയയിലും അർജന്റീനയിലും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകൾ വന്നു. ആ സമയത്ത് മറ്റെല്ലാ സ്ഥലങ്ങളും പോയി, വെനസ്വേലയിൽ പിടിച്ചു നിന്നു. അപ്പം അമേരിക്ക അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഓയിൽ റിസർവിലൊക്കെ അവർക്കുള്ള സ്വാധീനം, ഇതൊക്കെയാണ് അതിൻ്റെ കാരണം, അവർക്കുള്ള താല്പര്യം, മുമ്പുണ്ടായിരുന്ന സ്വാധീനം. അപ്പോൾ അവരുടെ താല്പര്യത്തിനകത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ് അവിടെ വേണമെന്നുള്ള അവരുടെ ആഗ്രഹമാണ്. ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം വന്നത്. അപ്പോൾ അവരത് ഏറ്റെടുത്തു. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ഭരണകൂടങ്ങളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പുറത്ത് വല്ല ആദർശം പറയുമെങ്കിൽ അമേരിക്കയ്ക്കും മറ്റു രാജ്യങ്ങൾക്കും എതിരാണെങ്കിൽ അവർ മയക്കുമരുന്നിനെയൊക്കെ അവർ പ്രോത്സാഹിപ്പിക്കും. പലപ്പോഴും ലോകത്തെ കള്ളക്കടത്തിൻ്റെയും ഡ്രഗ് ട്രാഫിക്കിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി നോർത്ത് കൊറിയ, ചൈനയിലെ ചില പ്രദേശങ്ങൾ ഇതൊക്കെയാണ്. ഗവൺമെൻറ്റിന് പ്രൊട്ടക്ഷൻ കൊടുക്കും. അപ്പോൾ അമേരിക്കയൊക്കെ ഇതിനെ പ്രൊമോട്ട്, അമേരിക്കയിലൊക്കെ തന്നെയുള്ള ഭരണകൂടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കള്ളക്കടത്തുകാരൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒരു ലീഗൽ സിസ്റ്റം അതിനെതിരാണ്. പക്ഷേ ഇവിടെ ഗവൺമെൻറ് തന്നെ പ്രൊമോട്ട് ചെയ്യും നേരിട്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കഞ്ചാവ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിസ്റ്റ് അന്ന് താലിബാനായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ താലിബാനാണ് ഭരിക്കുന്നത്. അപ്പോൾ അവരത് ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോട് അവർക്ക് റവന്യൂ കിട്ടുന്നത്. ഇസ്ലാം ഇത്തരമുള്ള ടോക്സിക് ആയിട്ടുള്ള എല്ലാ കാര്യത്തിനും കച്ചവടത്തിനെതിരാണ്, ഉൽപ്പാദിപ്പിക്കുന്നതിനെതിരാണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അബ്കാരികൾ എടുത്തു നോക്കി എത്ര മുസ്ലിങ്ങളുണ്ട്. അബ്കാരി എന്ന് വെച്ചാൽ വളരെ ലാഭകരമായ ബിസിനസ്സാണ്. പക്ഷെ അതിൽ മുസ്ലിംസ് ഇല്ല, ഓൾമോസ്റ്റ് ഇല്ല. ഇതിനുള്ളവൻ തന്നെ പുറത്തും അറിയില്ല, നാണക്കേടുണ്ട്. പക്ഷെ അഫ്ഗാനിസ്ഥാനിൽ ഇവർ പറയുന്ന അള്ളാൻ്റെ ലോകം നേരിട്ട് ഇവിടെ ഇറക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഈ താലിബാനിസ്റ്റുകൾ അവരവിടെ നിന്ന് ഇത് ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നുണ്ട്, മുമ്പും വിറ്റിരുന്നു. അവർക്ക് പ്രശ്നമില്ല. അവർ പറയുന്നത് അവർ ഉൽപ്പാദിപ്പിക്കുന്നില്ല, പക്ഷേ അവർ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അവിടെ മെഡിസിനിലെല്ലാം വൻതോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവർക്ക് ആ ഒരു ഹാർഷ് ക്ലൈമറ്റിൽ ഈ അമേരിക്കൻ പട്ടാളത്തോടൊക്കെ പോരാടാനുള്ള ഇവർക്ക് വിസ്മയം നൽകിയത് ഈ കഞ്ചാവാണ്. അവന്മാർ ഇതുകൊണ്ടുണ്ടാക്കിയ ലഹരി ഉപയോഗിക്കും, പിന്നെ ഉറക്കം കിട്ടില്ല, ഉറക്കം ഉണ്ടാവില്ല, അങ്ങനെ എത്ര എനർജറ്റിക്കായി നിൽക്കും. ഞാൻ കേട്ടത് ഭയങ്കര സെക്ഷൽ അർജ് ഉണ്ടാവുമെന്നാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചാണ് ഇവൻ ഇസ്ലാമിന് വേണ്ടി പോരാടുന്നത്. ഇസ്ലാമികമല്ലാത്ത വഴിയിലൂടെയാണ് ഇസ്ലാമിന് വേണ്ടി പോരാടുന്നത്. അതാണ് ഒരു കാര്യം. അപ്പോൾ ഇവന്മാരൊക്കെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകളാണെങ്കിലും ഈ മയക്കുമരുന്ന് ഈ മറ്റ് രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള ഇത്തരം മയക്കുമരുന്ന് കച്ചവടത്തെയൊക്കെ അവർ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതിൽ എത്തിക്സ് ഒന്നുമില്ല. അപ്പോൾ അമേരിക്കയുടെ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടുത്തെ യുവതലമുറ, അത് 60കൾ തൊട്ട് തുടങ്ങി മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരു ഹബ്ബായി അമേരിക്ക മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ഇത്തരം ചിന്താഗതികൾക്കെതിരെ അദ്ദേഹം പ്രസംഗിക്കുക, അതിനെ നടപടിയെടുക്കും, ശക്തമായ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിലൊന്ന് ഈ മയക്കുമരുന്നിനെതിരെ, മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കും. അപ്പം വേണമെങ്കിൽ മെക്സിക്കോ ആയിട്ടുള്ള ബന്ധം തന്നെ വിഷയം, മെക്സിക്കൻ ബോർഡർ വഴിയാണ്, നിങ്ങൾ ആ CI എന്നുള്ള ദുൽഖർ സൽമാൻ സിനിമയെ കണ്ടിട്ടുണ്ടാവും, മെക്സിക്കൻ ബോർഡർ വഴിയാണ് മയക്കുമരുന്ന് വരുന്നത്. അപ്പോൾ ഈ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമ കണ്ടാൽ മതി, അതിൽ ഇതാണ് കച്ചവടം. മെക്സിക്കൻ ബോർഡർ വഴിയുള്ള അമേരിക്കയിലുള്ള മയക്കുമരുന്ന് കടത്തും. എന്ത് നമ്മളെ ദാസൻ വിജയനും വരെ അവിടെ പോയി പിടിച്ചിട്ടുണ്ട്. അക്കരെ അക്കരെ സിനിമ കണ്ടാൽ മതി. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അത് ട്രംപ് പറഞ്ഞ വേറൊരു കാര്യമാണ് ഈ പറഞ്ഞ വിദേശികളെ വരവ് നിർത്തും, അതായത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ നമ്മളുടെ കുടിയേറ്റം അവസാനിപ്പിക്കും. വേറൊന്ന് താരിഫുകൾ അമേരിക്കയ്ക്ക് അനുകൂലമായി കൊണ്ടുവരും എന്നൊക്കെ. അതൊക്കെ അയാൾ നടപ്പിലാക്കി ഇപ്പോൾ ഓൾറെഡി. അപ്പോഴാണ് ഇന്ത്യക്കൊക്കെ ക്ഷീണം തെറ്റിയത്, ഫ്രണ്ട് ബുഷ് എനിമി ബുഷ് ആയത്.
അല്ല, ഫ്രണ്ട് ബുഷല്ലല്ലോ, ഫ്രണ്ട് എന്നയാളെ പേര് Donald Trump, friend Trump enemy Trump ആയത് അങ്ങനെയാണ്.
Trump.
അപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടമാണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഘടകങ്ങൾ അതിലുണ്ട്. ഇൻറ്റേർണലി അവർക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, എക്സ്റ്റേണലി പഴയ ഒരു പിന്നെ ഡോമിനൻ്റ് ആയിട്ടുള്ള രാജ്യമായിരുന്നു വെനിസ്വേലയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അമേരിക്കയുടെ സാറ്റലൈറ്റ് സ്റ്റേറ്റ് ആയിരുന്നു വെനിസ്വേല. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങളുടെ ഒരു മിക്സാണ് ഇപ്പോൾ നടന്ന അക്രമം. അപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, ജനങ്ങൾ ആദ്യത്തെ ഈ പട്ടാളാധിപത്യത്തിൻ്റെ ദുരിതങ്ങളിൽ നിന്ന് കുറച്ചാളുകളെ കയ്യിൽ പൈസ കുന്നുകൂടിയും ബാക്കിയുള്ള കഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഷാവേസും മദുറോയൊക്കെ വന്ന് ജനങ്ങൾക്ക് ഈ ലാഭവീതം വീതിച്ച് നൽകുന്ന സംവിധാനം അവർ ഹാപ്പി ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഒരു ജനറേഷൻ വന്നു, പുതിയൊരു ജനറേഷനാണിപ്പോൾ. അവരെ സംബന്ധിച്ചിടത്തോളം മദുറോയും അതുപോലെ തന്നെ ഷാവേസൊക്കെ എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. അപ്പോൾ അവർ ഈ രാജ്യത്ത് അധികം ഒന്നും മുന്നോട്ട് ഈ സോഷ്യലിസ്റ്റ് പട്ട് തത്വവാദം വന്നുകൊണ്ടിരിക്കുക എന്നുള്ള ഫീൽ അവർക്കുണ്ട്. അപ്പോൾ ഈ ജൻസിയുടെ മൊത്തം പ്രശ്നമാണ്, നിലവിലുള്ള സിസ്റ്റത്തിനെതിരായിരിക്കും അവർ. ഇവിടെ ഇന്ത്യയിലാണ് അവർ മോഡിക്കെതിരായിരിക്കും, കാരണം മോഡിനെ കണ്ടാണ് അവർ വളർന്നത്. അതുകൊണ്ട് ഞങ്ങൾ മൻമോഹൻ സിംഗ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അവിടെ കിടക്കും. ഇപ്പോൾ ഈ സിസ്റ്റം മാറണമെന്ന് അവർ പറയാം. അതാണ് ജൻസിയുടെ വലിയൊരു പ്രശ്നം, ഈ പുതിയ തലമുറയുടെ വലിയ പ്രശ്നം. എല്ലാ കാലത്തെയും പുതിയ തലമുറയുടെ പ്രശ്നം അതാണ്. ഞാനൊക്കെ ഭയങ്കര കോൺഗ്രസ് കുടുംബത്തിൽ വന്നിട്ട് അങ്ങനെ ഞാൻ കോൺഗ്രസിനെതിരെ, അങ്ങനെ നമ്മൾ കാണുന്ന കുട്ടിക്കാലം തൊട്ടേ ഇവരുടെ ഈ ചക്കളത്ത് പോരും അഴിമതി ലീഡറിനെ പുറത്താക്കുന്നു, എന്നിട്ട് ഒരു ഇലക്ഷൻ തന്നെ വന്നിട്ട് നിയമസഭയിൽ പിന്നെ എ ഗ്രൂപ്പിന് വോട്ട്, നാനാതി വോട്ട് ചെയ്യുക. എൻ്റെ വീട്ടിൽ അന്ന് എന്നോട് പറഞ്ഞു, എന്നോട് തന്നെ വീട്ടുകാരോട് പറയാൻ വേണ്ടി എന്നോട് പറഞ്ഞു, ലോക്സഭയിൽ മുരളീധരനെതിരെ വോട്ട് ചെയ്യാൻ പറയാം, വീരേന്ദ്രകുമാറിന് വോട്ട് ചെയ്യാൻ പറയും. കോൺഗ്രസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവരോട് അവജ്ഞ വരില്ല. അങ്ങനെയാണ് ഞാൻ കോൺഗ്രസിനെതിരായി മാറിയത് എൻ്റെ കുട്ടിക്കാലം തൊട്ട്. ഇപ്പം കോൺഗ്രസിനെ നോക്കാൻ എനിക്ക് വേറെ കാരണങ്ങളുണ്ട്, പക്ഷേ അന്നതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം അതായിരുന്നു. പക്ഷേ CPM ആ സമയത്ത് നമ്മൾ ചിട്ടയോട് കൂടി പ്രവർത്തിക്കുന്നു. ഒരു പഞ്ചായത്തിലേക്ക് 3 ഒരേ സ്ഥാനാർത്ഥി കണ്ടവർ ഒരേപോലെ പ്രവർത്തിക്കുന്നു. അവരൊരാളടിച്ചാൽ അവർ കൃത്യമായി പോയി തിരിച്ചടിക്കുന്നു. പ്രതിപക്ഷത്താണെങ്കിൽ പോലും പോലീസ് സ്റ്റേഷൻ അവരാണ് ഭരിക്കുന്നത്. അതാണ് നമുക്ക് അവരോട് ബഹുമാനം വന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെയുള്ള ഇപ്പോഴെ എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ടുള്ള ജനറേഷൻ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മുമ്പുണ്ടായിരുന്ന പട്ടാള ഭരണാധികാരികളുടെ പിന്തുണയിൽ നിന്ന് വലതുപക്ഷം അവിടെ സ്ട്രോങ് ആണ്. അപ്പോൾ അവർ ഇൻറ്റേർണലി ശ്രമിച്ചു, അമേരിക്ക എക്സ്റ്റേണലി ശ്രമിച്ചു. അതാണ് ഇതിൻ്റെ ഒരു കാരണം.
പക്ഷേ ഇവിടുത്തെ ആ ഭരണാധികാരി ഒരു ഏകാധിപതിയൊന്നും അല്ലല്ലോ, ആണോ?
ഏകാധിപത്യം വലിയ തോതിലില്ല, എങ്കിലും ഏകാധിപതിയുടെ സ്വഭാവമുണ്ട്. അത് ഷാവേസിനും അതിനൊന്നും ഉണ്ടായിരുന്നു. കാരണം അവർ സമൂഹത്തിൽ 25%-നെതിരായിരുന്നു. മുമ്പുള്ള പട്ടാള ഭരണം കൂടെ 75%-നെതിരായിരുന്നു, ഇവർ 25%-നെതിരായിരുന്നു. അതാണ് പ്രശ്നം. പക്ഷേ ഈ എതിരായിട്ടുള്ള 25% എണ്ണം ഇപ്പം കൂടി വരുന്നുണ്ട്. അപ്പം ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അതാണ്. അപ്പോൾ അർണബ് ഗോസ്വാമി ചെയ്യുന്നത് തെറ്റല്ല എന്ന് പറയുന്നത് അധികം ന്യൂ ജനറേഷനിൽപ്പെട്ട ആളുകളാണ്.
അയാൾ ചെയ്യുന്നതിന് എന്താ തെറ്റെന്ന് ചോദിക്കുന്നത്. കാരണം അയാൾ മോഡിക്കെതിരാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മോഡിക്കെതിരെ പറയാൻ, ഞാൻ മോഡിനെ കുറ്റപ്പെടുത്താൻ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഈ പുതിയ പിള്ളേർ പറയുന്നത് ഇങ്ങനെ ആയാൽ പോരല്ലോ, പാരിസ്ഥിതിക മലിനീകരണം ഒരു പ്രശ്നമല്ലേ, അദാനി വലിയ പൈസക്കാരനാകുന്ന ഒരു പ്രശ്നമല്ലേ, അതെന്താ നിങ്ങളൊന്നും പറയാത്തത്? അന്ന് അദാനി പൈസക്കാരനായി കഴിഞ്ഞാലേ ഇവനൊക്കെ നാളെ ജോലി കിട്ടുള്ളൂ എന്നും എങ്കിലേ രാജ്യം മുന്നോട്ട് പോവുള്ളൂ, ഇവനൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ അറിയുന്നതുകൊണ്ടാണ് നമ്മളതൊന്നും പറയാത്തത്. പക്ഷേ ഈ പിള്ളേർക്ക് അത് മനസ്സിലാവില്ല. അതാ പ്രായത്തിൻ്റെ പ്രശ്നം. ഈ പ്രശ്നം അവിടെയുണ്ട്.
അല്ല, ഇതിനകത്ത് ലോകരാജ്യങ്ങൾ ഇടപെടൽ ഉണ്ടാകത്തില്ല
എന്താ ഇവിടെ ഓരോരുത്തർ ഇപ്പോൾ സ്വന്തം കാര്യം നോക്കി നടക്കുക, ആരും ആരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. അത് നമുക്ക് ഇവരായിട്ട് നല്ല ബന്ധമായിരുന്നു വെനസ്വേലയിൽ, നമുക്കതിൽ ഇടപെടാൻ പറ്റില്ല.
വെനസ്വേലയുമായിട്ട്.
ഇനി ട്രംപിനെ കൂടുതൽ പണിക്ക് 8-ൻ്റെ പണി കിട്ടും. ട്രംപ് ഒന്ന് ആഞ്ഞു പിടിച്ചിട്ട് ഗോൾഡിലും അതും ഇതൊക്കെ കുറേ നിയന്ത്രണം കൊണ്ടുവന്നാൽ ഇവിടെ അവസാനം രൂപയുടെ മൂല്യം കുത്തനെ അടിച്ച് പണ്ടാറാണെങ്കിൽ ഇൻഫ്ലേഷൻ വന്ന് അവസാനം നമ്മൾ വരെ മോഡിനെ തള്ളിപ്പോകേണ്ട അവസ്ഥ വരും. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല ഇവിടെ ഇവരല്ലാത്തവൻ വന്ന് മോഡി ജോഡിജി അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. ഈ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അമേരിക്ക എപ്പോഴും പണ്ട് ശിവൻ രാവണനെ അവനെ ആദ്യം കുറേ രാവണൻ്റെ തമാശകൾ കണ്ടുകൊണ്ടുവന്ന് പിന്നെ ചവിട്ടി ചവിട്ടിയില്ലേ. എന്നിട്ട് പിന്നെ ശിവൻ ഈ ശിവൻ്റെ കാൽപാദങ്ങൾ ഉൾപ്പെട്ടില്ലേ ആര് രാവണനെ. അങ്ങനെയല്ലേ ഗഡാ ഗഡാഹി ആ പാട്ട് ആ ഒരു കീർത്തനൊക്കെ എഴുതിയത്. പിന്നെ അത് സന്തോഷമായി ഈ ചന്ദ്രഹാസമൊക്കെ കൊടുത്തു വിട്ടു അല്ലേ, അങ്ങനെയല്ലേ കഥ. അതേപോലെയാണ് ഈ അമേരിക്കയോട് കളിച്ചാൽ ഈ മണ്ടന്മാർക്ക് അത് വലുതും അറിയും. ഇവർക്ക് ഇപ്പോഴും ഒന്ന് ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലൊക്കെ ഇൻഫ്ലേഷൻ ഉണ്ടാക്കാനും ഒക്കെ അവർക്ക് പറ്റും. അങ്ങനെ നമുക്ക് പട്ടിണി കിടക്കുമ്പോൾ നമുക്ക് സാധനങ്ങൾ 10 രൂപയ്ക്ക് കുടിച്ചിരുന്ന ചായക്ക് 100 രൂപ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഞാനും മോഡിക്കെതിരാവും. മോഡിക്കെതിരാകാതെ വെച്ചാൽ രാജ്യത്തിനെതിരാകും അപ്പോഴത്തെ സാഹചര്യത്തിൽ. അതായത് മോഡിയുടെ ഫെയിലറല്ല, രാജ്യത്തിൻ്റെ ഫെയിലറാണത്. അപ്പോൾ ഇവിടെ കലാപങ്ങളുണ്ടാവും. ഒരു യുദ്ധം വേണ്ട ശരിക്കും കലാപം ഉണ്ടാകണം. ആയുധം എടുക്കുന്നതിനെക്കാട്ടും നല്ലത് 4 ഉപരോധം കൊണ്ടുവന്നാൽ മതി. അതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ കാര്യം. അതിവിടെ പലർക്കും അറിയില്ല. ഇവർ ഈ പറയുന്നതിൻ്റെ ഈ തള്ളു കേട്ട് തള്ളു കേട്ട് തള്ളു കേട്ട് ഇന്ത്യ എന്തോ ലോകത്തെ ഈ കോണ്ടക്സ്റ്റ് ഇന്ത്യ പറയേണ്ടതല്ല, പക്ഷെ അപ്രിയമായ ചില കാര്യങ്ങൾ പറയണമല്ലോ. ലോകത്ത് ഒന്നാമത്തെ മിലിറ്ററി ശക്തിയാണോ, ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയാണോ, അമേരിക്കനെ വരെ ഭരിക്കുന്നത് ഇന്ത്യ എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്ന ഒന്നുമല്ല കാര്യം. അതുകൊണ്ട് അവന്മാരധികം പിണക്കാൻ നമ്മളാരും പോവില്ല. ഇപ്പം തന്നെ ഇടയ്ക്കൊന്ന് പിണങ്ങിയ സമയത്താണ് ഈ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞൊരു വൈക്കായത്. ഇനി അത് കൂടുതൽ ഇടിഞ്ഞാൽ അവസാനിച്ചു. അപ്പം നമുക്കിതെല്ലാം സോഫ്റ്റ് പെഡലിങ്ങേ പറ്റൂ. അത് തന്നെ മറ്റു ലോകരാജ്യങ്ങൾ ചെയ്യുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.